നമസ്കാരം. പിണറായി വിജയന് സുപ്രീം കോടതിയിൽ നിന്ന് വൻ തിരിച്ചടി നേരിട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും രഹസ്യമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ക്രൈം പുറത്തുവിടുന്നത്. അതായത് ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി പ്രകാരം പിണറായി വിജയൻ തൊണ്ണൂറ് കോടി രൂപയും മകൾ വീണ വിജയൻ എക്സാലോജിക് കമ്പനിയുടെ പേരിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുമാണ് കൈപ്പറ്റിയിട്ടുള്ളത് എന്ന് കൃത്യമായിട്ടുള്ള വിധിയിൽ പറഞ്ഞിരുന്നു. ആ വിധിക്കെതിരെ യാതൊരു നടപടിയും പിണറായി വിജയനോ അതേപോലെ വീണ വിജയനോ നേരിട്ടിരുന്നില്ല. എന്നാൽ കൃത്യമായി തന്നെ ആർ ഒ സി ബാംഗ്ലൂർ അതിൽ എക്സാലോജിക് കമ്പനി വലിയ തരത്തിലുള്ള തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നതെന്നും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ സ്വാധീനത്തിലാണ് മകൾക്ക് ഇത്തരത്തിലുള്ള പണ ഇടപാടുകൾ നടത്തിയതെന്നും അതിന് യാതൊരു സേവനവും നടത്തിയിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ അവർക്കെതിരെ സി ബി ഐ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏജൻസികൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതിൽ കൃത്യമായി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ മറുപടി കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആർ ഒ സി കള്ളമാണ് പറയുന്നത്, ഇവർ ഈ എക്സാലോജിക് കമ്പനി താൽക്കാലികം ആയി നിർത്തിവെച്ചത് തികച്ചും നിയമവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്, അതുകൊണ്ട് അവർക്കെതിരെ നടപടി വേണമെന്നുകൊണ്ടുള്ള റിപ്പോർട്ടാണ് അവർ പുറത്തുവിട്ടത്. ഇതോടൊപ്പം തന്നെ ഷോൺ ജോർജ്, പി സി ജോർജിൻ്റെ മകൻ ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജിയിൽ കൃത്യമായി ഈ എക്സാലോജിക്കിനെതിരെയും അതേപോലെ സി എം ആർ എൽ കമ്പനിക്കെതിരെയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെന്നുള്ള ഹർജിയായിരുന്നു. അതിൽ ആദ്യം കേന്ദ്ര ഗവൺമെൻറ് മൗനം പാലിച്ചെങ്കിലും ഇപ്പോൾ ഹൈക്കോടതിയിൽ ഇത് കൃത്യമായി വന്നതോടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അവസാനം അവരും കൈയൊഴിഞ്ഞു. കൃത്യമായി തന്നെ കേന്ദ്ര ഏജൻസി സീരിയസ് ഫ്രോഡ് കേന്ദ്ര ഗവൺമെൻറ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഉത്തരവിട്ടതോടുകൂടി പിണറായി വിജയനും മകളും കുടുങ്ങുമെന്നുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നതോടെ അതിനെതിരെ അതെല്ലാം തടയുന്നതിന് വേണ്ടി സി എ പിണറായി വിജയൻ സുപ്രീം കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തിരുന്നു. എന്നാൽ ആ ഹർജി ഫയലിൽ സ്വീകരിക്കാതെ തള്ളപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രത്യേകം നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, പിണറായി വിജയന് തന്നെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു. താൻ ഏത് സമയത്തും അറസ്റ്റ് ചെയ്യപ്പെടാം, മകൾ ഏത് സമയത്തും അറസ്റ്റ് ചെയ്യപ്പെടാം, ഏത് സമയത്തും അതോടൊപ്പം തന്നെ മറ്റു കേസുകളും വളരെ വ്യാപകമായ രൂപത്തിൽ പ്രശ്നങ്ങളുമായി വന്നേക്കാം. ആ സമയത്ത് ഭാര്യയും മകനും എല്ലാം അറസ്റ്റിലാകാം. ഇരുപത്തയ്യായിരം കോടിയിൽ മേലെ അദ്ദേഹത്തിൻ്റെ അനധികൃത നിക്ഷേപത്തിൻ്റെ എല്ലാ വിവരങ്ങളും കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ കൃത്യമായി തന്നെ എൻഫോഴ്സ്മെന്റ് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു. എല്ലാ മേഖലകളിൽ നിന്നും പിണറായി വിജയൻ തട്ടിയെടുത്തിട്ടുള്ള ഇത്തരത്തിലുള്ള പണമെല്ലാം കൃത്യമായി നിക്ഷേപിച്ചിരിക്കുന്നത് യൂസഫ് അലിയുടെയും അതുപോലുള്ള കുത്തക ബിസിനസ് ബിസിനസ്സുകാരുടെ വൻകിട പദ്ധതികളിലാണ്. അവരെല്ലാം പ്രവാസികളാണ്. ഇന്ത്യ യു എ ഇയിൽ മാത്രമല്ല ഇംഗ്ലണ്ടിലും അതേപോലെ അമേരിക്കയിലടക്കമുള്ള പ്രമുഖരായ ആളുകളുടെ വലിയ പദ്ധതികളിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. മകൻ്റെയും മകളെ മകളുടെയും ബന്ധത്തിലാണ് ഇപ്പോൾ ആ കാര്യങ്ങളെല്ലാം നീങ്ങുന്നത്. രണ്ടു പേർക്കും കൃത്യമായി പണമെല്ലാം വിഭജിച്ചു കൊടുത്തിരിക്കുന്നു. മകൾക്കിത്ര, മകന് മകനിത്ര എന്ന തോതിൽ വിഭജിച്ചു കൊടുത്തിരിക്കുന്നു. അതിൽ തന്നെ അവർ വലിയ തമ്മിൽ തർക്കമുണ്ട്. മകനും മകളും തമ്മിൽ ഭയങ്കര തർക്കമുണ്ട്. ഇതെല്ലാം തന്നെ വലിയ തോതിൽ പിണറായി വിജയൻ ഒലച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചിരിക്കുന്നത്. ഇത് തടയാൻ വേണ്ടിയിട്ടാണ് സുപ്രീം കോടതിയിൽ രഹസ്യമായി പിണറായി വിജയൻ ഹർജി കൊടുത്തത് എന്നുള്ള ചില വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഫയലിൽ സ്വീകരിക്കാതെ അത് തള്ളപ്പെട്ടത് പിണറായി വിജയന് വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം ചെറിയ കാര്യമല്ല. സുപ്രീം കോടതി തള്ളിക്കഴിഞ്ഞാൽ പിന്നെ ഹൈക്കോടതിയാണ്. ഹൈക്കോടതിയിൽ ഇപ്പോൾ ആകട്ടെ പി സി ജോർജ് കൊടുത്ത കേസ് വളരെ ഗൗരവമായി തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അന്ത്യം പിണറായി വിജയനും മകളും ജയിലിലായിരിക്കുമെന്ന് പി സി ജോർജ് തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം പി സി ജോർജിനെതിരെ എടുത്ത കള്ളക്കേസുകൾ പല, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പല തവണ അദ്ദേഹത്തെ സർക്കാരിൻ്റെ പോലീസിനെ ഉപയോഗിച്ച് സൗ ഭരണ സൗകര്യങ്ങൾ ഉപയോഗിച്ച് വീട് വളയുകയും അതേപോലെ നിരന്തരമായി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ അറസ്റ്റെല്ലാം നാടകം, വെറും ഒന്നും ചെയ്യാൻ പറ്റാതെ പി സി ജോർജിന് വലിയ പേരും പ്രശസ്തിയും ഉണ്ടാക്കി എന്നല്ലാതെ ഒരു മണ്ണാങ്കട്ടിയും അദ്ദേഹത്തിനെതിരെ ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ ഇതിന് പകരമായിട്ട് അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നു. മകൻ എക്സാലോജിക് കമ്പനിയുടെ എതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കൊണ്ടുവന്നു. ഇപ്പോൾ ബി ജെ പിയിൽ അധികാര ചേറിയ ബി ജെ പിയിൽ കയറിയപ്പോൾ തന്നെ കൃത്യമായി പി സി ജോർജിന് കിട്ടിയ ഉറപ്പ് പിണറായി വിജയനെയും മകളെയും അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ അവസരത്തിലാണ് പിണറായി വിജയൻ സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തതും തള്ളിയതും എന്നുള്ള വിവരമാണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ രേഖകളെല്ലാം അധികം താമസിയാതെ പുറത്തു വരും. അത് പുറത്തു വരുന്നതോടുകൂടി പിണറായി വിജയൻ ആകെ ഭയപ്പെട്ടിരിക്കുന്നു. ഏത് സമയത്തും അറസ്റ്റുണ്ടാകാം, ഏത് സമയത്തും മകളെ അറസ്റ്റ് ചെയ്യാം എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ള വിവരങ്ങൾ വളരെ ഗൗരവമുള്ള കാര്യമാണ്. അങ്ങനെ വന്നാൽ ചിലപ്പോൾ ഈ ഫെബ്രുവരി അവസാനിക്കുന്നതിന് മുമ്പോ മാർച്ച് മാസം കടക്കുന്നതിന് മുമ്പോ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടാം, മകളും അറസ്റ്റ് ചെയ്യപ്പെടാം എന്ന് കൃത്യതയുള്ള ചില വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നമ്മൾ തീർച്ചയായും ഒരു ഭരണമാറ്റം തന്നെ കാണാം. അതായത് പിണറായി വിജയനെ ഒഴിവാക്കിക്കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയിൽ വലിയ ശുദ്ധീകരണം നടക്കേണ്ടി വരും. അത് വലിയ പൊട്ടിത്തെറിയുണ്ടാക്കും. ആ സന്ദർഭത്തിൽ ഒന്നുകിൽ രാജിവെക്കേണ്ടി വരും, അല്ലെങ്കിൽ പുതിയ മന്ത്രിസഭ അധികാരത്തിൽ വേണ്ടി വരും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നമ്മളുടെ മുന്നിലുള്ളത്. ഇതിനെക്കുറിച്ചുള്ള വളരെ സീരിയസ് ആയ ചില വിവര രേഖകൾ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത എപ്പിസോഡിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കാം. നന്ദി, നമസ്കാരം.